Hi hello, welcome back to our YouTube channel. എല്ലാവരും ഹാപ്പി ആൻഡ് സേഫ് ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഒരു കപ്ലങ്ങ വെച്ചിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഒന്ന്, ഇതുപോലെ ഐസ് കട്ടി ആക്കിയിട്ട് നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റും. രണ്ട്, നമുക്ക് അങ്ങനെ തന്നെ ആ ഒരു ഇത് തന്നെ എടുത്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനൊരു ശകലം എടുത്തിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. പക്ഷേ എനിക്ക് ഈ ഒരു ടൈം കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഞാനത് മുഖത്തൊക്കെ തേച്ച് എൻ്റെ ആത്മസംതൃപ്തി അടയുകയാണ് സുഹൃത്തുക്കളെ. പിന്നെ ഇത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചത് ഞാൻ വെളുക്കാനായിട്ടോ അങ്ങനെ ഒന്നും ചെയ്തതല്ല കേട്ടോ. നമുക്കിപ്പം പൊതുവേ ഒരു തെറ്റിദ്ധാരണയുണ്ട്, നമ്മളെന്തേലും ഒരു സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലോ ഇല്ലെങ്കിൽ നമ്മൾ എന്തേലും നമ്മുടെ മുഖത്ത് തേക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഓ അവൾക്കത് വെളുക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് നമ്മളൊക്കെ വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. ഒന്ന് മേക്കപ്പ് എന്ന് പറയുന്നത് ഒന്ന്, സ്കിൻ കെയർ എന്ന് പറയുന്നത് മറ്റൊന്ന്. അപ്പം നമ്മൾ വെളുക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതോ കാര്യങ്ങളോ ഒന്നും അല്ല. പക്ഷെ നമ്മളിങ്ങനെ നമ്മുടെ സ്കിന്നൊക്കെ കുറേയൊക്കെ നമ്മൾ നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ആ ഒരു സ്കിന്നിൻ്റെ ടൈപ്പ് തന്നെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഈ ചില സ്ഥലങ്ങളിൽ ഇതിന് പപ്പയ്ക്കാന്നോ ഇല്ലെങ്കിൽ ചില സ്ഥലങ്ങളിൽ കപ്ലങ്ങാന്നോ വേറെ സ്ഥലങ്ങൾ നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം നമുക്ക് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ അകത്ത് ഞാൻ കൂടുതൽ വേറെ സാധനങ്ങളൊന്നും ചേർക്കുന്നില്ല, ഇത് തന്നെ നമുക്ക് മതിയാവും. എന്നിട്ട് അത് നമ്മുടെ ശരീരത്ത് മൊത്തം തേക്കുന്നത് നല്ലതാണ്. പിന്നെ ഞാൻ എൻ്റെ കാലിലും ഇച്ചിരി തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബാക്കി വന്നതുകൊണ്ട് ഞാനത് എൻ്റെ കാലിലും കൂടെ ശകലം തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു 10-15 മിനിറ്റത്തോളം വെച്ചാൽ മതിയാവും. ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ മുഖമൊക്കെ ഇങ്ങനെ ഒരുമാതിരി വലിയുന്ന കണക്ക് ഇങ്ങനെ ഇരിക്കും. അപ്പം നമ്മൾ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ എന്താ ഒന്നുകൂടെ ഒന്ന് നനച്ച് ഇങ്ങനെ ഒന്ന് ക്ലോക്ക് വൈസിലോ അങ്ങനെയാണ് പറയുന്നതെന്ന് തോന്നുന്നു. ഇനി നമ്മൾ കവിളൊട്ടുന്ന രീതിക്കല്ല, കവിളിച്ചിരി വരുന്ന രീതിക്ക് നമ്മൾ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം നിലത്ത് മുഴുവനാവുന്നുണ്ട്. ഞാനിതൊന്ന് വാഷ് ചെയ്ത് വെച്ച് വരാം. വാഷ് ചെയ്തു. സാധാരണ അവിടെ കിടക്കുന്ന തോർത്തൊക്കെ എടുത്തിട്ടാണ് ഞാൻ മുഖമൊക്കെ തുടയ്ക്കുന്നത്. എന്തായാലും വീഡിയോ അല്ലേ, ഇച്ചിരി മെനയ്ക്കായിക്കോട്ടെ എന്ന് ഓർത്ത് ടർക്കി എടുത്തോണ്ട് വന്നപ്പോഴത്തേക്കും ദാണ്ടെ വരുന്നു ആദിക്കുട്ടൻ. കാരണം അത് അവൻ്റെ ടർക്കിയാണ്, അവൻ്റെ ഡേ കെയറിൽ കൊടുത്തു വിടുന്ന ടർക്കിയാണ് കേട്ടോ. അവൻ്റെ ഒരു സാധനം എടുത്ത് ഞാൻ ഉപയോഗിക്കുന്ന കണ്ടപ്പോഴത്തേക്ക് കുശുമ്പ് കുത്തി വന്നതാണ് കേട്ടോ. ഇപ്പം അവന് ആ ടർക്കി ആവശ്യം ഉണ്ടായിട്ടൊന്നുമല്ല, ഞാൻ എടുത്തേക്കുന്നത് കൊണ്ട് അവനത് വേണം. അപ്പം അത്രയേ ഉള്ളൂ. ഇപ്പം ഞാനൊരു ഫസ്റ്റ് യൂസിൽ തന്നെ നിങ്ങൾക്ക് ഭയങ്കര ചേഞ്ച് ഇല്ലെങ്കിലും ഒരു അത്യാവശ്യം കുറച്ച് ചേഞ്ച് നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഞാൻ ഈ മുഖത്തിട്ട് ഉരയ്ക്കുന്ന പോലെ ഉരച്ചെടുക്കരുത് കേട്ടോ, പതുക്കെ അങ്ങ് ഒപ്പി ഒപ്പി എടുക്കണം. കഴുത്തിലെ കറുത്ത ഒരു പാടൊക്കെ കണ്ടില്ലേ, അത് ഈ ഒരു ടൈമിൽ നമ്മൾ ഈ എന്താ പറയുന്നത്, അയൺ ഗുളിക, കാൽസ്യം ഗുളികയൊക്കെ കഴിക്കുമ്പോഴത്തേക്കും നമുക്ക് കുറച്ചൊക്കെ വ്യത്യാസം വരും നമ്മുടെ സ്കിന്നിൽ. അപ്പോൾ നമ്മൾ തുടക്കം മുതലേ ഒന്ന് നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവാണ് എന്നുണ്ടെങ്കിൽ വലിയധികം കുഴപ്പമില്ലാണ്ട് നമുക്ക് സ്കിന്ന് കെയർ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം വലിയ വലിയ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും കുഞ്ഞു കാര്യമാണെങ്കിലും നമുക്ക് നമ്മുടെ സ്കിന്നും നമ്മുടെ ഹെയർ നമ്മുടെ ബോഡി ഒക്കെ നമ്മൾ കുറച്ചൊക്കെ സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക, സ്നേഹിക്കുക. ഓക്കെ, മറ്റുള്ളവരെന്ത് പറയുന്നതെന്നൊന്നും മൈൻഡ് വെക്കാൻ നിൽക്കണ്ട. നമ്മൾ നമ്മളെ സ്നേഹിച്ചാൽ മാത്രമേ നമ്മളെ മറ്റുള്ളവർക്ക് സ്നേഹിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, നമുക്ക് നമ്മളിൽ തന്നെ ഒരു കോൺഫിഡൻസ് ഇല്ലെങ്കിൽ ആർക്കും നമ്മളോടൊരു ഇഷ്ടം തോന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.